കൊച്ചിയിൽ നടിയെ ആക്രമിച്ച വിചാരണ കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസിൽ വിധി പറയുന്ന തീയതി ഉടൻ കോടതി അറിയിക്കും. കേസിൽ നേരത്തെ വാദം പൂർത്തിയായിരുന്നു. പ്രോസിക്യൂഷൻ ആരോപണങ്ങളിലെ സംശയ നിവാരണം അവസാന ഘട്ടത്തിലാണ്. നടൻ ദിലീപ് എട്ടാം പ്രതിയായ കേസിൽ പൾസർ സുനിയാണ് ഒന്നാം പ്രതി. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഇന്നാണ് കോടതി വീണ്ടും പരിഗണിക്കുക. കേസിൽ വിധി പറയുന്ന തീയതി ഉടൻ കോടതി അറിയിക്കും. എറണാകുളത്തെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് അറിയിക്കുക. കേസിൽ നേരത്തെ വാദം പൂർത്തിയായിരുന്നു. പ്രോസിക്യൂഷൻ ആരോപണങ്ങളിലെ സംശയ നിവാരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസ് വലിയ രീതിയിലുള്ള വിവാദമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. നടൻ ദിലീപ് എട്ടാം പ്രതിയായ കേസായിരുന്നു കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ്. പൾസർ സുനിയാണ് ഒന്നാം പ്രതി.